നമസ്കാരം. കേരളത്തിൽ കോൺഗ്രസിന് വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളല്ല, മൂന്ന് തെരഞ്ഞെടുപ്പുകൾ വലിയ തോതിൽ നിർണായകമാണ്. ഒന്ന് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ്, അതിന് തൊട്ടടുത്ത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, 2026-ലേക്ക് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളും ഇന്ത്യയിൽ കോൺഗ്രസിനും UDFിനും വലിയ തോതിൽ നിർണായകമായി മാറുകയാണ്. കാരണം രണ്ട് വട്ടം LDF ഭരിച്ച, അതായത് തുടർഭരണം കാഴ്ചവെച്ച LDFിന് ഇനി ഒരവസരം കൂടി കൊടുത്താൽ അത് UDFിന് കേരളത്തിൽ വേരുകൾ നഷ്ടപ്പെടും എന്ന രീതിയിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പ് കളികളുമൊക്കെ അങ്ങനെ അവിടെ കൊണ്ട് എത്തിച്ചു എന്ന് UDFിലെ പല UDF ഘടകകക്ഷികളും മുസ്ലിം ലീഗും PJ ജോസഫും അടക്കമുള്ള ഘടകകക്ഷികൾ നേരത്തെ തന്നെ വിലയിരുത്തി. അതുകൊണ്ട് തന്നെ എത്രയും വേഗം കോൺഗ്രസിനെ ശക്തമാക്കാനുള്ള ഒരു ടീമിനെ ഇറക്കുക എന്നതായിരുന്നു ഹൈക്കമാൻഡ് ലക്ഷ്യമിട്ടത്. ആദ്യം ഈ കോൺഗ്രസിലെ സമവായങ്ങളൊക്കെ AK ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും കാലം കഴിഞ്ഞോടുകൂടി കോൺഗ്രസിൽ നിന്നും ക്രൈസ്തവ സഭയുടെ മേൽക്കോയ്മ മാറി എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അതുകൊണ്ട് തന്നെ KPCCക്ക് പുതിയ ഒരു അധ്യക്ഷനുണ്ട് എങ്കിൽ അത് ഒരു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരു അധ്യക്ഷനായിരിക്കണം എന്നുള്ള ഒരു നിർബന്ധം നേരത്തെ തന്നെ ഹൈക്കമാൻഡ് ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് പേരുകളിലേക്ക്, സണ്ണി ജോസഫ് അടക്കമുള്ള രണ്ട് മൂന്ന് പേരുകളിലേക്ക്, ആന്റോ ആന്റണി, സണ്ണി ജോസഫ് അടക്കമുള്ള രണ്ട് മൂന്ന് പേരുകളിലേക്ക് ഇത് എത്തുകയായിരുന്നു. ആന്റോ ആന്റണിക്ക് തന്നെയായിരുന്നു മുൻതൂക്കം. പത്തനംതിട്ടയിൽ നിന്നും 3-4 തവണ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പാർലമെന്റേറിയനാണ് അദ്ദേഹം. മികച്ച പാർലമെന്റേറിയൻ എന്ന നിലയിൽ വലിയ തോതിലുള്ള പിന്നെ പേരെടുത്ത ആൾ കൂടിയാണ് ആന്റോ ആന്റണി. അതുകൊണ്ട് തന്നെ ആന്റോ ആന്റണിയിലേക്ക് K Sudhakaran baton കൈമാറുമ്പോൾ അത് ആന്റോ ആന്റണിയിലേക്ക് വന്നു ചേരും എന്നായിരുന്നു കൂടുതലും കോൺഗ്രസ് പ്രാദേശിക നേതാക്കളും അതുപോലെ തന്നെ കോൺഗ്രസ് അണികളുമൊക്കെ വിചാരിച്ചിരുന്നത്. എന്നാൽ സണ്ണി ജോസഫ് എന്ന MLA-യിലേക്കാണ് ആ ഒരു സ്ഥാനം പിന്നീട് ലഭിക്കുകയുണ്ടായത്. അവിടെയും ക്രൈസ്തവ മേധാവിത്വം, ക്രൈസ്തവർക്ക് ഒരു മികച്ച ഒരു പൊസിഷൻ കൊടുക്കുക എന്ന ഹൈക്കമാൻഡിൻ്റെ തീരുമാനം നടപ്പിലാക്കുകയായിരുന്നു. എന്നാൽ അതുമാത്രമല്ല, മികച്ച ഒരു ബി ടീമിനെ കൂടി ഇറക്കുകയാണ് കോൺഗ്രസ് ഇത്തവണ ചെയ്തത്. അതാണ് ഏറ്റവും കൂടുതൽ ശ്ലാഘനീയമായി പറയേണ്ടത്. കാരണം ഇത് ഒരു ചരിത്ര സംഭവം തന്നെയാണ് എന്ന് പറയാം. കാരണം 3 വർക്കിംഗ് പ്രസിഡന്റുമാർ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. 3 പേരും മികച്ച രീതിയിൽ പ്രാഗൽഭ്യം തെളിയിച്ച ആളുകൾ തന്നെയാണ്. ഒന്ന് PC Vishnunath പലവട്ടം MLA ആയ വ്യക്തിയാണ്. അതുപോലെ തന്നെ കൂടുതൽ വേരോട്ടമുള്ള കോൺഗ്രസ് അണികൾക്കിടയിൽ കൂടുതൽ വേരോട്ടമുള്ള യുവ നേതാക്കളിൽ ഒരാൾ തന്നെയാണ് PC Vishnunath. അതിൽ അത്തരത്തിൽ ഒരു നേതാവിനെ തന്നെ തിരഞ്ഞെടുത്ത് vice president, working president സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ നിയമിച്ചു. മറ്റൊന്ന് AP അനിൽകുമാറാണ്. അനിൽകുമാറും വലിയ തോതിൽ പ്രാഗൽഭ്യം തെളിയിച്ച ആളാണ്. മറ്റൊന്ന് ഷാഫി പറമ്പിലാണ്. ഏറ്റവും കൂടുതൽ ഒരു ക്രൗഡ് പുള്ളർ എന്ന നിലയ്ക്ക് കോൺഗ്രസ് അണികളിൽ ഇളക്കമുണ്ടാക്കാൻ കഴിയുന്ന, പ്രസംഗം കൊണ്ട് പ്രവർത്തനം കൊണ്ടൊക്കെ ഇളക്കമുണ്ടാക്കാൻ കഴിയുന്ന ഒരാളാണ് ഷാഫി പറമ്പിൽ. അങ്ങനെ 3 പേരെ കൂടി, അങ്ങനെ 4 പേര് വെച്ചുകൊണ്ട് ഒരു KPCC പുനർനിർണയം വന്നപ്പോൾ എം എം ഹസനെ UDF chairman സ്ഥാനത്ത് നിന്ന് മാറ്റി അവിടേക്ക് അടൂർ പ്രകാശിനെ കൊണ്ടുവന്നത് മറ്റൊരു തരത്തിൽ ഒരു ജാതി സമവാക്യം പൂർണ്ണമാക്കുന്നതിനുള്ള തെളിവ് കൂടിയായി മാറുകയാണ്. കെ സുധാകരൻ മാറുമ്പോൾ ഈഴവ വിഭാഗത്തിൻ്റെ പ്രാതിനിധ്യം കുറയുമോ എന്നുള്ള സംശയം കൊണ്ടാണ് ഇപ്പോൾ അടൂർ പ്രകാശിനെ ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവന്നത് എന്ന് വേണമെങ്കിൽ പറയാം. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് നായർ സമവാക്യങ്ങൾ ഉയർത്തിക്കാട്ടാനായി നിൽക്കുന്നുണ്ട്. ഈഴവ പ്രതിനിധി എന്ന നിലയിൽ അടൂർ പ്രകാശൻ, ക്രൈസ്തവ പ്രതിനിധി എന്ന നിലയിൽ സണ്ണി ജോസഫ് കൂടി എത്തുമ്പോൾ ആ സമവാക്യങ്ങളൊക്കെ ഏകദേശം പൂർത്തിയാവുകയാണ്. ഈ ടീമിന് മികച്ച രീതിയിൽ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും പിണറായി വിജയൻ സർക്കാരിനെ പിടിച്ചു നിർത്താൻ കഴിയും. വീണ്ടും ഒരു തുടർഭരണത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന, തുടർഭരണത്തിലേക്ക് പോകുമെന്ന് പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകുന്ന പിണറായി സർക്കാരിനെ പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സണ്ണി ജോസഫും ടീമും ഇന്ന് അധികാരത്തിലേറ്റ്, അതായത് KPCC പ്രസിഡന്റായിട്ടും ആ ഒരു പാനൽ, ആ ഗ്രൂപ്പ് അധികാരത്തിലേറിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒന്നിച്ചു നിന്നാൽ അവർക്ക് പിണറായി സർക്കാരിനെ പിടിച്ചു നിർത്താനുള്ള കെൽപ്പുള്ള ടീം തന്നെയാണ്. അണികൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള ഒരു ടീമായി ഈ ടീം മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അടൂർ പ്രകാശൊക്കെ നേരത്തെ തന്നെ തൻ്റെ പ്രാഗൽഭ്യം നേരത്തെ കോൺഗ്രസിൽ തെളിയിച്ച വ്യക്തിയാണ്. പലതവണ പിന്നെ മന്ത്രിയായും MLA ആയും പാർലമെൻറ്റ് മെമ്പറായിട്ടുമൊക്കെ നിന്ന് തൻ്റെ പ്രാഗൽഭ്യം, ജനങ്ങൾക്കിടയിലുള്ള സാന്നിധ്യം, ജനങ്ങൾക്കിടയിലുള്ള താല്പര്യമൊക്കെ തെളിയിച്ച വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുമിച്ച് പോയാൽ തീർച്ചയായിട്ടും പിണറായി സർക്കാരിന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ മറുപടിയായിരിക്കും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ UDFിലും വലിയ തോതിലുള്ള ആശ്വാസവും സന്തോഷവുമൊക്കെ നിറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ കോൺഗ്രസിൽ മാത്രമല്ല, മുസ്ലിം ലീഗിലും PJ Joseph അണികളിലുമൊക്കെ വലിയ തോതിലുള്ള ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന്. കാരണം പുതിയ ടീം ഇന്നാണ് അധികാരം ഏറ്റെടുക്കുന്നത്. എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിനെതിരെ ശക്തമായ ഒരു കോർ നിരയായിട്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അങ്ങനെ പോകുമെന്ന് തന്നെയാണ് കൊല്ലത്തിലുള്ള ആളുകൾ വിശ്വസിക്കുന്നത്. ഈ പിന്നെ തുടർച്ചയായ രണ്ട് ടേമിലെ ഭരണത്തിന് അറുതി വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ പിണറായി പിന്നെ കോൺഗ്രസും UDF മുന്നോട്ട് പോകുന്നത് എന്നതിൽ വലിയ തോതിൽ കോൺഗ്രസ് അണികൾക്ക് സന്തോഷമുണ്ട്. കാരണം ഈ ടീമിനെ തെരഞ്ഞെടുത്താൽ വലിയ തോതിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നത് തന്നെയാണ് അവർക്കിടയിലുള്ള ആശ്വാസം. തീർച്ചയായിട്ടും ഇനിയൊരു വട്ടം കൂടി പിണറായി സർക്കാരിന് കേരളത്തിൽ വേരോട്ടം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കില്ല, നടക്കില്ല എന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ UDF മുന്നോട്ട് പോകുന്നത്. അതിന് ഈ ടീമിന് വർദ്ധിച്ച ഒരു ഊർജം ഉണ്ടാകും എന്ന് തന്നെ കോൺഗ്രസ് അണികളും മറ്റ് ഘടകകക്ഷികളും UDFിലെ ഘടകകക്ഷികളുമൊക്കെ വിശ്വസിക്കുകയും ചെയ്യുന്നു.